ഇന്നത്തെ പരിപാടി എന്നാ ഐസ്ക്രീം ആക്കുകയാണ്. എളുപ്പത്തെ വെച്ചിട്ടുണ്ടാക്കുന്നത്.
അശു.
അടിപൊളി. ഇതിനു ബാക്കിയിട്ടുണ്ടോ? ആദ്യമായിട്ട് പാലിങ്ങനെ ഒഴിച്ച് എന്തിനാണ് ചൂടാക്കുന്നത്? ഏ
ഇങ്ങനെ അടുക്കൊടുക്കാണ്ട് ഇളക്കണം ലോ.
എന്തിന്?
അടുക്കൊടുക്കാണ്ട് ഇളക്കണം.
എന്നിട്ടോ?
ഇളക്കണം. സാധനം കിട്ടിയാ പോരെ? അല്ല, ഉപ്പില്ലേ?
ഇതെന്നാ സാധനം? ഇതാ ഇതെന്നാ? അത് ഐസ്ക്രീം ആയാ?
അത് അല്ല, ഗോതമ്പൊടി ഗോതമ്പൊടി.
റോസ്റ്റഡ് ഗോതമ്പ് പൊടി ഇട്ടു ഇട്ടില്ലേ?
പാലിൽ എനിക്ക് മിക്സ് മിക്സ് ആക്കാം.
ആർക്കറിയാം ഇത് കുടിക്കുമ്പോ എങ്ങനെ ഉണ്ടാവുന്ന.
കുടിക്കാനല്ല, ഐസ്ക്രീമാണ്.
പാലായാ?
പാല് ഇങ്ങനെ കുറുകി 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 വരണം. ഇങ്ങനെ കട്ടയില്ലാണ്ട്.
കാണുമ്പോ ഐസ്ക്രീം പോലെല്ലാം ഉണ്ട്. ഫ്രിഡ്ജിലൊക്കെ ഉണ്ടല്ലേ?
ഇതായിട്ടാ, ഇത് ഗോതമ്പ് പൊടിയാണ്.
ഏ എത്ര ടൈം എടുക്കുവാ?
കുറേ സമയം വേണം. ഞാനില്ലേ
ഉം.
കുറേ മധുരം വേണമെങ്കിൽ കുറേ ഇടണം. നാല് സ്പൂണ്.
ഉം. എന്നിട്ട്?
എന്നിട്ട് ഇതില്ലേ, പിന്നെ ഗോതമ്പ് പൊടി, അതിങ്ങനെ ഇടക്കിടക്ക് കുറച്ച് കുറച്ച് ചേർത്ത് അങ്ങനെ അടുക്ക് പിടിച്ച് ഇങ്ങനെ അടുക്ക് പിടിച്ച് ഗേസ് കണ്ട.
ഉം. ഏ ഉം.
ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ നല്ല ആക്കലേ, ക്രീമെല്ലാം വേണം.
ഉം.
നമുക്ക് ക്രീമൊന്നും ഇല്ലാണ്ട് ഗോതമ്പ് പൊടി വെച്ചിട്ടാക്കാം.
ആയാ മതി.
ആ പോലെ പിള്ളേരെ പിള്ളേരെ കുറുക്ക് പോലെ ആവൂലേ, അതേപോലെ ഇങ്ങനെ കട്ടിക്കായിട്ട് ആക്കും.
എങ്ങനെ? ആ
ആ കട്ടി ഉണ്ടാവാൻ പറയണം, ഇവിടെ കട്ടിയുണ്ട്.
കൊറേ ടൈം എടുക്കും ഇതാകെ.
ആ
പേടി പോയിട്ടൊന്ന് വാങ്ങിയാ പോരെ? ചക്ക ചക്ക ചക്ക.
നിങ്ങൾ പോയിട്ട് വാങ്ങിട്ടോ.
പിന്നെ അടുത്തെന്താ പരിപാടി?
മാങ്ങ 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 പിന്നെ മിക്സിയിലിട്ട് അടിച്ച് അടിച്ച് ഇന്നലെ അടിച്ച് വെച്ച, എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ച്
മാങ്ങ ആ ഉം. ഉം. ആ ആ ആ
അങ്ങനെ അത് ഇടുക. കണ്ടാ നമുക്കൊക്കെ
നല്ല മണമുണ്ടോ?
ഇനി തന്നിട്ടില്ല മാങ്ങ. ഉണ്ടാ.
ഉം.
എന്നിട്ട് ഇത് തണിഞ്ഞിട്ടാകുമ്പോൾ മിക്സിയില്ലേ തണിഞ്ഞ് അങ്ങനെ അത് ഒഴിക്കാം.
ഉം. ഉം. ഇത് മൊത്തം ഒഴിക്കണോ?
മൊത്തം നമുക്ക് മാങ്ങ കുറവാണ്,
ഉം.
പക്ഷെ ഇതാക്കിയത് കൂടിപ്പോയി ഇതാക്കിയത് കൂടിപ്പോയി.
ഏ
സാരമില്ല, നല്ല സാധനം.
ഏ
ചട്ടി കരിഞ്ഞു.
കാണിച്ചേ. അടിപൊളി.
ഫസ്റ്റ് ടൈം അല്ലേ?
ആ
അങ്ങനെ ഇത് മിക്സിയിൽ
മിക്സിയിലിട്ട് അടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കണം.
ഫ്രീസറിൽ വെക്കും.
ആ അപ്പൊ ഐസ്ക്രീമായി.
ആയിട്ടില്ല, രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ഒന്നും കൂടെ അടിക്കണം.
അങ്ങനെ അമ്മക്ക് കൊടുത്തിട്ടുണ്ട്.
ഞാൻ കോരി കുടിക്കുന്നു.
രസമുണ്ടാ?
ഉം. നല്ല ടേസ്റ്റ് ഉണ്ട്.
അങ്ങനെ സംഭവം ഇതാ ഒഴിക്കുകയാണ്.
പക്ഷെ ഇത് കൊള്ളൂല അമ്മ.
ഇനിയുണ്ട് ബാക്കി.
ബാക്കിയാ.
അയ്യവ. ഇനി അടുത്ത പ്രോസസ് എന്താ? തണുപ്പിക്കല്ലേ?
ആ
ഒഴിച്ചു വെക്കുമ്പോൾ തന്നെ ഇതാ അമ്മ ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഐസ്ക്രീമിന്റെ അൺബോക്സിങ് ഇതാ നടന്നുകൊണ്ടിരിക്കുകയാണ്. സക്സസ് ആയിനാ?
കുറച്ചും കൂടെ കറണ്ട് ഇല്ലാത്തോണ്ട്. ആ ആയിനെ ആയിനെ ആയിനെ. ആ.
ആദ്യമായിട്ട് രുചി നോക്കാൻ. ഇതിപ്പം എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതൊക്കെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ എങ്ങനെ ഉണ്ടാവുന്ന ആർക്കറിയാം. അങ്ങനെ രുചി നോക്കാൻ വേണ്ടി ഞാൻ കഴിച്ചു നോക്കുകയാണ്. അടിപൊളി. കഴിവുണ്ട് കഴിവുണ്ട്. കൊള്ളാം കൊള്ളാം മോളെ, കൊള്ളാം.